നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. ഒരേക്കർ സ്ഥലവും ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും, പ്രത്യേകിച്ച് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണ് കാണാൻ പോകുന്നത്. മെയിൻ റോഡിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ എല്ലാവിധ വാഹനങ്ങൾക്കും കടന്നു വരുന്ന രീതിക്കുള്ള നല്ലൊരു സ്ഥലമാണ് കാണാൻ പോകുന്നത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓട് മേഞ്ഞ വീട് ഇതാണ്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയവയാണ് സൗകര്യങ്ങളുള്ളത്. നല്ലൊരു കൃഷി സ്ഥലമാണ്. ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണിത്. നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമുണ്ട്, അതുപോലെ തന്നെ ജാതിയുണ്ട്. നിലവിൽ പതിനഞ്ച് ചുവടുള്ള ജാതി ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ്. നിലവിൽ നൂറ്റമ്പത് ചുവടോളമാണ് ഏലം ഇതിനകത്തുള്ളത്. ബാക്കി ഏലം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല, ആവറേജ് തണുപ്പുള്ള മേഖലയാണ്. അതുപോലെ തന്നെ നൂറ് ചുവടോളം കൊക്കോയും ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളമുള്ള മേഖലയാണ്. സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങളെല്ലാം നമുക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. ടൗണൊക്കെ നമുക്ക് മൂന്ന് കിലോമീറ്റർ താഴെ ചുറ്റളവിലുള്ളതാണ്. നല്ല സൗകര്യത്തോടു കൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെറിയ ചെരിവേ നമുക്ക് ഈ സ്ഥലത്തുള്ളൂ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ലൈറ്റ് എരിവേ ഉള്ളൂ. നല്ലൊരു കൃഷി സ്ഥലമാണ്. അതുപോലെ തന്നെ തണലിനായിട്ട് പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുണ്ട്.
മൊത്തത്തിൽ നമുക്ക് നൂറ്റമ്പതോളം ചുവട് ചെടിയേ ഉള്ളൂ കേട്ടോ. ബാക്കി സ്ഥലത്ത് നമുക്ക് ഏലം വെച്ചെടുക്കാം. നന്നായിട്ട് ഏലം ഉണ്ടാകുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. വറ്റാത്ത വെള്ളം ഉള്ളതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷികളും ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരേക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം നമുക്ക് ക്ലിയർ ആണ് കേട്ടോ. വലിയ ചെരിവൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണിത്. കുറഞ്ഞ ബഡ്ജറ്റിൽ കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. മൊത്തം വില ഇതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യുക.